ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനാണെങ്കിൽ ഉറങ്ങാനേ കഴിയണില്ല കേട്ടോ. രാത്രി ടെൻഷൻ കാരണം അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ തന്നെ ഉടനെ ഗോമതി ചോദിക്കുന്നുണ്ട്, എന്താ ബാലേട്ടാ ഉറങ്ങാതെ ഇങ്ങനെ കിടക്കുന്നത്, എന്താ പ്രശ്നം? എടി, ഞാൻ ഓർക്കണമെന്ന് വെച്ചാൽ ആ സ്വർണത്തിൻ്റെ കാര്യം തന്നെയാണ്. ആര്യൻ ഏറ്റെടുത്തോളാം എന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാണ് ബാലേട്ടൻ ഇങ്ങനെ ടെൻഷൻ ആവണേന്ന് ഗോമതി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഏറ്റെടുത്തു അവൻ. അവൻ എന്താ പറഞ്ഞത്? എന്തെങ്കിലും പറഞ്ഞോ സ്വർണത്തിൻ്റെ കാര്യം? സ്വർണം എന്ത് ചെയ്തെന്നോ എവിടെ പോയെന്നോ എങ്ങനെ ചിലവാക്കിയെന്നോ എന്തെങ്കിലും അവൻ പറഞ്ഞോ? അല്ലെങ്കിൽ എന്ന് തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞോ? ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാ നമ്മൾക്ക് വിശ്വസിച്ച് ഉറങ്ങാൻ പറ്റണേ? അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, സമാധാനമായിട്ടിരിക്കും ബാലേട്ടാ, ഒക്കെ ശരിയാവും, അവനത് എന്തെങ്കിലും മാർഗം കണ്ടിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ, അങ്ങനെയല്ല ഗോമതി, ആര്യൻ എന്തോ നമ്മുടെ കയ്യിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്. നീ അവനോട് നിൻ്റെ അടുത്താകുമ്പോൾ അവൻ എല്ലാ കാര്യങ്ങളും പറയും, നിന്നോടൊരു പ്രത്യേക സ്നേഹമാണ് അവന്. അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും അത് ചോദിച്ച് മനസ്സിലാക്കണം. എന്തോ ഒരു പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ട് അവൻ, അല്ലാതെ ഇതൊന്നും സംഭവിക്കില്ല. അല്ലെങ്കിൽ തന്നെ ഇതുപോലൊരു കള്ളം അവൻ പറ ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല. എന്നാലും ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും രൂപയും പണമോ ഒക്കെ എങ്ങനെ ചിലവാവാനാ? നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? എന്തോ ഒരു ദുരൂഹത ഇതിൽ ഞാൻ കാണുന്നുണ്ട് എന്ന് ബാലൻ പറയാട്ടോ. അപ്പോൾ ഉടനെ പറയാനുണ്ട്, ഗോമതി പറയാനുണ്ട്, ഇപ്പം എന്തായാലും ബാലേട്ടൻ സമാധാനമായിട്ട് കിടന്നുറങ്ങ്, ഞാൻ അവനോട് ചോദിച്ചോളാം എന്നല്ലേ പറഞ്ഞത്, ഉറപ്പായിട്ടും ചോദിക്കോ, ചോദിക്കാം ബാലേട്ടാ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഉടനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഗോമതി, ദേവി എന്തൊരു ധർമ്മസങ്കടമായത്, അറിയാവുന്ന കാര്യം തന്നെ വീണ്ടും വീണ്ടും അവനോട് ചോദിക്കേണ്ടി വരുന്നത് എന്തൊരു ധർമ്മസങ്കടമാ എന്ന് പറയുമ്പോൾ വിചാരിക്കുമ്പോൾ ഉടനെ തന്നെ ബാലൻ ചോദിക്കണം, നീ എന്താ ഗോമതി ആലോചിച്ചുകൊണ്ടിരിക്കണേ? ഏയ് ഒന്നുമില്ല ബാലേട്ടാ, ഞാൻ അവനോട് ചോദിക്കാം എന്നുള്ള കാര്യം, എങ്ങനെ ചോദിക്കണം എന്നുള്ള കാര്യങ്ങളായിരുന്നു ഓർക്കണേ എന്ന് പറയട്ടോ. ഇതിനിടെ അത് കഴിഞ്ഞ് ആകാശ് മീനാക്ഷിയുടെ അടുത്തേക്ക് ഭയങ്കര റൊമാൻസിലേക്ക് രാത്രി വരികയാണ്. എന്ന് മീനാക്ഷി ആണെങ്കിൽ ഭയങ്കര ജോലിയിലും കാര്യത്തിലാണ്. നാളെ രാവിലെ ഫയൽ വെക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാണ്, ഓഫീസിലെ കാര്യങ്ങൾ. അപ്പോൾ പറയാം, എന്താ ആകാശ് എങ്ങനെയൊക്കെ ചെയ്യണേന്ന് ചോദിക്കുമ്പോൾ ആകാശ് പറയും, എടി നമുക്ക് കുറച്ച് റൊമാൻസ് ആയാലോ, അല്ലെങ്കിൽ തന്നെ നമ്മുടെയും കല്യാണം കണ്ടിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ, ഇപ്പോൾ ദേ നീ ഗുരുവായൂർ ഭജന എന്നൊക്കെ പറഞ്ഞ് പോകാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി. പിന്നെ എല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ഞാൻ കാത്തിരിക്കുകയായിരുന്നു, വരുമ്പോൾ ഒന്ന് തുറന്ന് സംസാരിക്കണം, മനസ്സ് തുറന്ന് അടുത്തിരിക്കണം, സംസാരിക്കണം, ഒരുപാട് കാര്യങ്ങൾ പറയണം എന്നൊക്കെ. എന്നിട്ട് പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ ഒന്നും തീരുന്നുമില്ല. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് മീനാക്ഷി ഇങ്ങനെ അന്തം വിട്ട് ആകാശിനെ നോക്കിയിരിക്കട്ടെ, ആകാശ് ഇങ്ങനെ കുട്ടികളെ പോലെ പറയണ കേട്ടിട്ട്. എന്നിട്ട് ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, പിന്നെ നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഈ ആര്യനും മിത്രയും എങ്ങനെയായിരിക്കും അവരുടെ റൊമാൻസ്? അയ്യേ, ഇതൊക്കെയാണോ ആകാശെ അന്വേഷിക്കണേ? എടി അങ്ങനെയല്ല, അവരെന്ന് വെച്ചാലേ പരസ്പരം അത്ര ഇഷ്ടത്തിലൊന്നും അല്ല. പിന്നെ എങ്ങനെയാ അവരിങ്ങനെ സ്നേഹത്തോടെ ആര് പറഞ്ഞു ഇഷ്ടത്തിലല്ലാന്ന്? പെട്ടെന്ന് തന്നെ മീനാക്ഷിയുടെ വായിന്ന് പിന്നെ അവർ രണ്ടിടത്തല്ലേ കിടക്കണേ, പിന്നെ എങ്ങനെയാന്ന് പറഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ആകാശ് ചോദിക്കണുണ്ട്, എന്താ നീ പറഞ്ഞേ, രണ്ടുപേരും രണ്ടിടത്താണ് കിടക്കണമെന്നോ? അല്ല, ഞാൻ അത് ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, അവള് അവളുടെ വീട്ടിലായിരുന്നല്ലോ, പിന്നെ ആകാശ് ഇവിടെയായിരുന്നല്ലോ, ഇപ്പോഴല്ലേ അവരൊരുമിച്ച്. അപ്പോൾ അന്നത്തെ കാര്യങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് വല്ല വിധേനയും അതിന്ന് തടി തപ്പണുണ്ട് കേട്ടോ. അപ്പം അവരിങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ഹാളിലെന്തോ ഒരു അനക്കം കേൾക്കുന്നുണ്ട്. അപ്പം മീനാക്ഷി വിചാരിക്കുന്നുണ്ട്, ഈശ്വര, ഹാളിൽ ഇനി മിത്ര എങ്ങാനും ആര്യനോട് വഴക്കിട്ട് പിണങ്ങി വന്നതായിരിക്കുമോ, ഒന്ന് പോയി നോക്കിയാലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇവിടെ ആകാശ് പറയണത്, നമുക്ക് അവരുടെ റൊമാൻസിൻ്റെ കാര്യം നമുക്കറിയണ്ട, നമുക്ക് നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞിട്ട്, ആകാശ് ഞാനൊന്ന് ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരട്ടെ എന്ന്. ഓ ശരി, പെട്ടെന്ന് വന്നേക്കണം. ആ ശരിയെന്നും പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ട് പോവാട്ടോ. നോക്കുമ്പോൾ ഹാളിൽ മിത്ര വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ മിത്രേനെ തട്ടി ഉണർത്തി വിളിച്ചിട്ട് പറയുന്നുണ്ട്, എന്താ മിത്ര ഇത് ഇങ്ങനെയാണോ കാണിക്കണത്? നിങ്ങൾ ഈ കാണിക്കുന്ന കാര്യം കൊണ്ട് മറ്റുള്ളവർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കൂട്ടോ, പോയി മുറി കിടക്ക്. അത് ശരിയാവില്ല ചേച്ചി, അവിടെ കിടക്കുന്നത് നല്ലത് ഇവിടെയാ. നിങ്ങൾ എന്താ ഞാൻ പറയണതും മനസ്സിലാക്കാത്ത ബുദ്ധി ഇല്ലാണ്ടായിപ്പോയി, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് നേരെ ആകാശിൻ്റെ റൂമിലേക്ക് ചെന്ന് കയറാണ് കേട്ടോ. അപ്പോൾ ആകാശിനെ ചെന്ന് വിളിക്കുമ്പോൾ, ഓ ശല്യം, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറയുന്നുണ്ട്. മീനാക്ഷി പറഞ്ഞു, എടാ ഇത് മിത്രയല്ല, ഇത് ഞാൻ നിൻ്റെ ഏട്ടത്തിയാ മീനാക്ഷി, എണീക്കങ്ങോട്ട്. ഓ ഏട്ടത്തിയായിരുന്നു, ചാടി എണീക്കുന്നുണ്ട്. നീ എന്ത് ഭാവിച്ചിട്ടാ നിങ്ങളിങ്ങനെ രണ്ടിടത്ത് നിന്ന് കിടക്കുന്നത്? എല്ലാവരെ കൊണ്ടും എല്ലാം പറയിപ്പിക്കുമല്ലേ, അതിന് വേണ്ടിയിട്ടാണ്. എനിക്ക് നിങ്ങൾ രണ്ടുപേരും എൻ്റെ അനിയനും അനിയത്തിയാ, ഇതിൽ കൂടുതൽ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയില്ല, മനസ്സിലായല്ലോ? ഒരു കട്ടിൽ കിടന്നോളണം കേട്ടല്ലോ. എനിക്ക് പറ്റില്ല ചേച്ചി, എനിക്ക് കട്ടിൽ കിടന്നേ പറ്റൂ. ശരി, നീ കട്ടിലിൽ കിടന്നോ, മിത്രയും കട്ടിലിൽ കിടക്കട്ടെ, എന്താ കുഴപ്പം? കുഴി കൂടുതൽ വരുന്നത് ഞാൻ പറഞ്ഞു തരണോ? മര്യാദയ്ക്ക് കട്ടിലിൽ കയറി കിടന്നോളൂ പോയി വിരട്ടിയിട്ട് മീനാക്ഷി നേരെ പോവാട്ടോ. അങ്ങനെ ദേഷ്യം വന്നിട്ട് മിത്ര കട്ടിലിൽ കയറി കിടക്കുന്നുണ്ട്. ആകാശ് ദേഷ്യം വന്ന് തറയിലും ചെന്ന് കിടക്കാട്ടോ. അപ്പം മീനാക്ഷി നേരെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആകാശ് ചോദിക്കുന്നുണ്ട്, എന്താ മീനാക്ഷി ഇത്രയും ലേറ്റായത്? ആ പിന്നെ വെള്ളം കുടിക്കണ്ടേ, പിന്നെ അടുക്കളയിൽ പോയതിൻ്റെ പാത്രങ്ങളോ അനക്കങ്ങളോ ഒന്നും കേട്ടില്ല, നീ എങ്ങോട്ടാ പോയത്? പിന്നെ രാത്രി എല്ലാവരും ഇവിടെ കിടന്ന് ഉറങ്ങുമ്പോഴാണോ ഞാൻ പാത്രങ്ങളിട്ട് കിലുക്കണം അല്ലേ? ആ അതൊക്കെ പോട്ടെ, കൈയൊന്നും മണക്കുന്നില്ലല്ലോ കഴിച്ചതിൻ്റെ. അതിന് വെള്ളം കുടിക്കാൻ പോയപ്പോൾ പോവുകയല്ലേ ചെയ്ത, കഴിക്കാനല്ലല്ലോ. ഒരു കാര്യം ചെയ്യ്, ആകാശ് എൻ്റെ പുറകെ ഇങ്ങനെ ഒരു ക്യാമറ വെച്ച് നടന്നു, അതാ നല്ലത് എന്ന് പറഞ്ഞ് വഴക്ക് പറയാ. അതൊക്കെ പോട്ടെ, നമുക്കൊരു ഹണിമൂണിന് അവരെങ്ങനെ ഹണിമൂൺ ട്രിപ്പിന് പോണ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ആകാശ്. അപ്പോൾ പറഞ്ഞു, അയ്യോ ഹണിമൂണിൻ്റെ കാര്യം ദയവേത് ഇവിടെ മിണ്ടിയേക്കരുത്, ഒരിക്കൽ പോയത് അതിൻ്റെ ഇതുവരെയായിട്ട് അതിൻ്റെ ഇത് മാറിയിട്ടില്ല. അല്ലെങ്കിൽ തന്നെ നമ്മളെപ്പോലെയല്ല അവിടെ ആരേനും ഇത്രയും അവർ ഹണിമൂണിന് പോയി അവർ ഒറ്റയ്ക്ക് തന്നെ പോവും, അല്ലാതെ വീട്ടിലുള്ള എല്ലാവരെയും ഒരുമിച്ച് വണ്ടി പിടിച്ച് കൊണ്ടുപോകത്തില്ല, ഒന്ന് മിണ്ടാതിരുന്നോളണം എന്ന് പറഞ്ഞ് അവൾ ആ മീനാക്ഷി ഇങ്ങനെ വഴക്ക് പറയാണ് കേട്ടോ ആകാശിനെ. അപ്പോൾ ആകാശും മീനാക്ഷിയും കൂടെ അവരവരുടെ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വീണ്ടും നമ്മുടെ ബാലന് രാത്രി ടെൻഷനാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, വീണ്ടും പ്രശ്നം. ഇവിടെ ആകാശനാണെങ്കിൽ അതിൻ്റെ അപ്പുറ സംശയം, എനിക്കെന്തോ ദുരു പ്രശ്നം തോന്നുന്നുണ്ട്, നീ അവൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്ക് എന്ന് പറഞ്ഞ ആകാശം മീനാക്ഷിയോട് അവർ തമ്മിൽ നേരെ ചൊവ്വയല്ല പോകുന്നത്, അവർ തമ്മിൽ സ്നേഹത്തിലുള്ള ഒരു ഇടപെടലൊന്നും ഞാൻ കണ്ടിട്ടില്ല അത് മീനാക്ഷിയോട് ആഘോഷം. ഇവിടെ അച്ഛനാണെങ്കിൽ അവൻ എന്തോ കള്ളത്തരോ ദുരൂഹതോ ഉണ്ടെന്നും പറഞ്ഞ് ഗോമതിയെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, എത്രയും വേഗം ഇത് പൈസ തിരിച്ചു കൊടുക്കണമെന്ന്. രാത്രി പിന്നെയും ഉറക്കം വരാണ്ട് ബാലൻ പെട്ടെന്ന് ഗോമതിയോട് പറഞ്ഞു, ഗോമതി ഞാൻ നിൻ്റെ കാര്യം പറയട്ടെ, നിനക്ക് വിഷമാവില്ലല്ലോ? എന്താ ബാലേട്ട പറഞ്ഞോ? നമുക്ക് ഈ ദേവമംഗലം അങ്ങ് വിറ്റാലോ എന്ന് ചോദിക്കുക കേട്ടോ. അത് കേട്ട് ഞെട്ടിത്തരിച്ച് ചാടി എണീക്കുന്നുണ്ട് ഗോമതി. അല്ല, ഇത് വിറ്റ് കിട്ടുമ്പോൾ ഉള്ള പൈസ കൊണ്ട് നമ്മുടെ ബാധ്യതകൾ തീരും, നമുക്ക് എന്നിട്ട് ഒരു വാടക വീട് എടുത്താലോ, അല്ലെങ്കിൽ തന്നെ. അപ്പോൾ ഗോമതി ഭയങ്കര സങ്കടം, എന്തൊക്കെയാ ഈ പറയണ, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ ബാലേട്ട? അതല്ല, ഒരു അനാഥനെന്ന് വിളിച്ചാൽ അത് എനിക്ക് സഹിക്കാവുന്നതേ ഉള്ളൂ, പക്ഷേ നാട്ടുകാരിനി കള്ളനെന്നും കൂടെ പറഞ്ഞാൽ ആത്മഹത്യയെ വഴിയുള്ളൂ. പിന്നെ ആത്മഹത്യ ചെയ്തിട്ടും കാര്യമില്ല, നിങ്ങൾക്കായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ട്. എന്നായാലും കള്ളൻ്റെ ഭാര്യ കള്ളൻ്റെ മക്കൾ ഇങ്ങനെ ആയിരിക്കില്ലേ, അത് അതിനേക്കാളും നല്ലതല്ലേ, എന്തുകൊണ്ടും ഇത് എൻ്റെ സമനില ആകെ തെറ്റിയിരിക്കുക എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറയാം. അവസാനം ഇത് കേട്ട് സങ്കടപ്പെട്ട് ഗോമതി ഒരേ കരച്ചിൽ. അവസാനം ഗോമതിനെ സാരയില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞ് സങ്കടമൊക്കെ മാറ്റിക്കുന്നുണ്ട്. ഇതിനിടയിൽ കൂടെ രാവിലെ ആകുമ്പോൾ ആകാശ് പോ പോവാനിറങ്ങുമ്പോൾ ഓടിപ്പോയി മീനാക്ഷി പറയുന്നുണ്ട്, ആകാശേ ഒരു ദിവസത്തേക്ക് ആ ബൈക്ക് ഒന്ന് ആര്യന് വിട്ടു കൊടുക്കാവോ? ബൈ എന്തിനാ? അല്ല, അവർ കോളേജിൽ പോവാണ്, രണ്ടുപേരും കൂടെ ഒരുമിച്ചല്ലേ, ഒരുമിച്ച് പോട്ടെ കോളേജിൽ. അതിന് ബൈക്ക് അതിനവർ തമ്മിൽ വലിയ സ്നേഹത്തിലൊന്നും അല്ല, പിന്നെ എന്തിനാ അവർ ഒരുമിച്ച് പോണേന്ന് ചോദിക്കും. ആര് പറഞ്ഞു സ്നേഹത്തിലെന്ന്? അല്ലാന്ന് മിത്ര ഇന്ന് രാവിലെയും കൂടെ പറഞ്ഞതാ അവർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ. ആണോ? അതുമല്ല, അപ്പുറത്ത് കൃഷ്ണമംഗലത്തുള്ളവരൊക്കെ ഒന്ന് കാണട്ടെ, ഇവർ ഒരുമിച്ചും സ്വരുമിച്ചുമാണ് പോകുന്നതെന്നും ഭയങ്കര സ്നേഹത്തോടെയാണ് കഴിയണേന്നും. അത് കേൾക്കുമ്പോഴത്തേക്കിനും ഉടനെ ആകാശിന് ചെറിയൊരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ശരി ബൈക്ക് കൊടുക്കാം എന്നുള്ള കാര്യത്തിൽ അവരങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ നേ പോകാനായിട്ട് ഒരുങ്ങുകയാണല്ലോ മിത്രയും അതുപോലെ രണ്ടുപേരും ബാഗ് തൂക്കി കോളേജിൽ പോകാൻ റെഡിയാകുമ്പോൾ നേരെ ആകാശ് പോയി പറയുന്നുണ്ട്, ആ നീ ഒരു കാര്യം ചെയ്യ്, നീ ആദ്യം ഇറങ്ങിക്കോ, ഞാൻ പിന്നീട് പൊക്കോളാം. അത് അത് ശരിയാവില്ല, നമ്മൾ രണ്ടും ഒരുമിച്ച് പോകണമെന്നാണ് അപ്പച്ചി പറഞ്ഞിട്ടുള്ളത്. ഓ, അമ്മ പറയണ കാര്യങ്ങളെല്ലാം കേട്ടാൽ കുഴപ്പമാണ്, ഇപ്പോഴത്തെ കേട്ടതിൻ്റെ കുഴപ്പമാണ് ഞാനിപ്പോൾ ദേ അനുഭവിക്കുന്നത്. നിനക്കെന്തായാലും നല്ല സമയം തന്നെ, എൻ്റെ കേട്ട സമയത്തിന് ഓരോന്ന് പെട്ടുപോയി എന്ന് പറയുമ്പോൾ ഉടനെ മിത്ര ചോദിക്കുന്നുണ്ട്, എനിക്കെന്ത് നല്ല സമയമെന്നാണ് നീ പറയണത്? പിന്നെ നിന്നെ തേച്ചിട്ട് പോയില്ലേ ഒരുത്തൻ, അതിനെ പോലെ നിനക്ക് വേറൊരുത്തനെ കിട്ടിയല്ലോ, ഇതിലും വേറെ ഭാഗ്യം വേറെ എന്തുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ മിത്ര അങ്ങ് തളർന്നു പോവാട്ടോ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.